മഹ്ശറയിൽ നിന്റെ കാലനക്കണമെങ്കിൽ നാല് കാര്യത്തെ സംബന്ധിച്ച് മറുപടി പറയാൻ നിന്റെ പാദം അനക്കാൻ അനുവദിക്കില്ല. അതിൽ എണ്ണി പറയുന്നു, അൻ മാലിഹി മിൻ ഐന കതസബ വ ഫീമാ അൻഫഖ. എങ്ങനെയാടാ നീ പണം ഉണ്ടാക്കിയത്, എങ്ങനെയാണോ അത് ചെലവഴിച്ചത്, ഒരു രൂപ എങ്ങനെ വന്നു, ഒരു രൂപ എങ്ങനെ പോയി. ഓ, ഒരു ഈന്തപ്പഴം മൂന്നായിട്ട് അങ്ങോട്ട് കീറി. ഒരു ഈന്തപ്പഴം, മാങ്ങയല്ല, ഒരു ഈന്തപ്പഴം രണ്ട് കീറ് തന്റെ സഹചാരികളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. മൂന്നാമത്തെ കീറ് തന്റെ കയ്യിൽ വെച്ചോണ്ട് പറയാൻ, സിദ്ദീഖേ ഉമറേ റളിയല്ലാഹു അൻഹുമാ, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ കാരക്ക കീറിനെ സംബന്ധിച്ച് അള്ളാന്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും. ഇത് പറഞ്ഞ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നാല് വഴിയിലേക്ക് ചെലവഴിക്കുന്നതിന് കണക്കേ പറയണ്ട എന്ന് പറഞ്ഞാൽ ബിഗൈരി ഹിസാബ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച കണക്കില്ലാതെ വാരിക്കോരി തരുന്നതാണ്. കണക്കില്ലാതെ വാരിക്കോരി. ഒന്നാമത്തെ ചെലവ് നഫഖത്തുഹു അലാ അബവൈ. ഒന്നാമത് ചെലവഴിക്കുന്നത് മക്കളെ നിന്റെ വാപ്പാക്കും ഉമ്മാക്കും ചെലവഴിക്കുന്നതാണ്. മാതാപിതാക്കൾക്ക് ചെലവഴിക്കുന്നതിന് കണക്കില്ലാതെ വാരിക്കോരി പ്രതിഫലം കിട്ടുമെന്ന് നബീന റസൂലുള്ളാഹി. നഫഖത്തുഹു അലാ ഇയാലിഹി, രണ്ടാമത്തേത് ഭാര്യയ്ക്കും മക്കൾക്കും നീ ചെലവഴിക്കുന്നതാണ്, കണക്കില്ലാതെ പ്രതിഫലം വാരിക്കോരി കിട്ടുന്നതാണ്. കച്ചവടം ചെയ്യാൻ പോണേന്റെ മറുപടി കിട്ടിയോ? അല്ലാ, ഞാൻ എന്റെ ഷോപ്പ് തുറക്കാൻ പോവുകയാണ് റബ്ബേ, എനിക്ക് സമ്പത്ത് അധികരിക്കണം തമ്പുരാനെ, മനോഹരമായ കെട്ടിടമുണ്ടാക്കണം റബ്ബേ, എനിക്ക് കാറ് മേടിക്കണം പടച്ചവനെ. അള്ളാഹുവേ, ഇതൊന്നും എനിക്ക് കിടക്കാനല്ല അല്ലാ, എനിക്ക് ഓടിക്കാനല്ല അല്ലാ പടച്ചവനെ, എന്റെ ഉപ്പിച്ചി ഉമ്മച്ചിയും എന്റെ വീട്ടിൽ കിടക്കുന്ന കാലം, എന്റെ ഭാര്യയും പൊന്നുമക്കളും എന്റെ വീട്ടിൽ കിടക്കുന്ന കാലം, പടച്ചവനെ എന്റെ മാതാപിതാക്കൾ എന്റെ കാറിൽ സഞ്ചരിക്കുന്ന കാലം, എന്റെ പൊന്നുമക്കളും ഭാര്യയും എന്റെ കാറിൽ സഞ്ചരിക്കുന്ന കാലം, അള്ളാഹുവേ എനിക്ക് കണക്കില്ലാതെ നാളെ മഹ്ശറയിൽ പ്രതിഫലം കിട്ടുന്ന നന്മയാണല്ലോ അല്ലാ, ആ നന്മയ്ക്ക് വേണ്ടി ഞാൻ കച്ചവടം ചെയ്യാൻ പോകുന്നു റബ്ബേ. മറുപടി കിട്ടിയോ? ഇങ്ങനെ തന്നെ വീട് പണിയതിന്റെ മറുപടി. റമദാനിന് മുമ്പ് താമസിക്കണമെന്നും പറഞ്ഞ് പണിയണ്ട. പിന്നെ പടച്ചവനെ, ഇത് ഞാൻ ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ പറയുന്നുണ്ട്, റമദാനിന് മുമ്പ് താമസിക്കണമെന്ന്, എനിക്കതിനകത്ത് താമസിക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല റബ്ബേ. എനിക്ക് കിടക്കാനുള്ളത് ഖബറാണല്ലോ. എന്റെ മക്കൾ എത്ര കാലം ആ വീട്ടിൽ കിടക്കുന്നുവോ, എന്റെ പേരക്കുഞ്ഞുങ്ങൾ എത്ര കാലം കിടക്കുന്നുവോ, എന്റെ ഭാര്യയും എന്റെ ഉമ്മയും ഉപ്പയും എത്ര കാലം കിടക്കുന്നുവോ, അക്കാലം മുഴുവൻ എനിക്ക് ഖബർ മുതലക്ക് വലിയ പ്രതിഫലമാണ് റബ്ബേ. ഞാൻ അതിനാ വീട് പണിയണേ, എന്റെ വീട്ടിൽ എനിക്ക് കിടക്കാനല്ല, ഞാനിത് പണിതോണ്ടിരിക്കണു. അതല്ല എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടിയാണ്, ഞാനേ ചെയ്തോണ്ടിരിക്കണു. ഇതിനകത്തല്ല ഞാൻ കിടക്കണേ. ഞാൻ കിടക്കുന്നത് അല്ലാഹുവേ നാളെ മുതൽ ഖബറിലേക്കാണ്. അസ്ബഹ മാലുഹുകൽ മജ്മൂഉ നഹബാ വഉത്തീല ബഅദകൽ ഖസ്റുൽ മശീദു. ഇന്ന് വരെ നിന്റേതാന്ന് പറഞ്ഞ സമ്പത്ത് കണ്ണം കടഞ്ഞ താട കെട്ടിയോടുകൂടി സമ്പത്തിന്റെ അവകാശം മാറി. പടുത്തുയർത്തിയത് ആ വീട്ടിൽ ഒരു ദിവസം പോലും കിടത്താതെ ചുമ്മാ മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞിട്ട് നിന്നെ എന്നേക്കുമായി നാട് കടത്തി. ഓ, എന്ത് വർത്താനായി ഇന്ന് നോക്കി, ബുദ്ധിയുള്ളവരുടെ വർത്താനങ്ങളാ ഇതൊക്കെ. ആ ബുദ്ധിമാന്മാരുടെയും ബുദ്ധിമതികളുടെയൊക്കെ കൂടെ നാളെ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ പടച്ചവനെ. കണ്ടോ, ചിന്തിച്ചു നോക്കി. അപ്പൊ മറുപടി കിട്ടിയോ? ബാക്കി രണ്ടെണ്ണം, ഇപ്പൊ രണ്ടെണ്ണം ഞാൻ പറഞ്ഞോളൂ. ഒന്ന്, ഞാൻ ഈ സമ്പത്തുണ്ടാക്കുന്ന എൻ്റെ മാതാപിതാക്കൾ. രണ്ട്, എൻ്റെ ഭാര്യയും മക്കളും. പിന്നെ മൂന്നും നാലും വരാൻ പോകുന്ന റമദാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നഫഖത്തുഹു അലാ ഇഫ്താരിഹി നഫഖത്തു അലാ സുഹൂരി. അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കുന്നത്, നോമ്പ് തുറക്കാൻ വേണ്ടി കൊടുക്കുന്നത് കണക്കില്ലാതെ പ്രതിഫലം കിട്ടുന്ന നന്മയാണെന്ന് നബിഗുനാ റസൂലുള്ളാഹി. ഈ ആളുകൾ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ അറബികൾക്ക് വെറും വട്ടാന്ന് തോന്നുന്നത്. ആളുകൾ വലിച്ചോണ്ട് പോവാണ് നോമ്പ് തുറക്കാൻ വേണ്ടി. വട്ടല്ലടോ, എന്റെ മുസല്ലയിൽ നിന്നും ഒരു റൊട്ടി കഷ്ണം ഒരു ഹാജി എടുത്താൽ, ഒരു ഹജ്ജുമ്മ എടുത്താൽ, ഒരു സഹോദരൻ എടുത്താൽ അൽഹംദുലില്ലാ നാളെ എനിക്ക് കണക്കില്ലാതെ കൂലി കിട്ടുന്നതാണ്. ഞാൻ അങ്കമാലി പള്ളിയിലെ ഖത്തീബാ. റമദാനിൽ അവിടെ നോമ്പുതുറയുണ്ട്. കാരണം പല രാജ്യത്തുനിന്നും വരുന്ന ധാരാളം ആളുകളുണ്ട്, അവർക്കൊക്കെ നോമ്പുതുറയുണ്ട്. കൈ തട്ടണാറിനെ നോമ്പുതുറയുണ്ട്. പഠിച്ചാൻ വേണ്ടിയിട്ട് രണ്ടാഴ്ച അവിടെ പറയേണ്ടി വരുള്ളൂ. നോമ്പിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രണ്ടാമത്തെ വെള്ളിയാഴ്ച, പിന്നെ സാധനം ഉണ്ടാവില്ല. എന്തേ മുപ്പത് ദിവസം ഫില്ലായി. എന്തത്? നാടിന്റെ നാനാഭാഗത്തുനിന്നും കൂട്ടിലേക്ക് കിളികൾ വരുന്നത് പോലെ അങ്കമാലി പള്ളിയിലേക്ക് ജനങ്ങൾ നോമ്പ് തുറക്ക് വരുമ്പോൾ ഒരു ദിവസത്തെ നോമ്പ് തുറ എന്റെ പെട്ടെന്ന് അങ്ങ് ഫില്ലാവും. അത് ഇതാ കാരണേ, കണക്കില്ലാതെ കൂലിയിട്ട്. അപ്പൊ മറുപടി കിട്ടിയോ? പോട്ടെ പോട്ടെ, ഞാൻ എന്താ പറഞ്ഞു വന്നത്? എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും എന്തിനു ചെയ്യുന്നു മറുപടി കാണണം. ഇങ്ങനെ മറുപടി ഇട്ടിട്ടേ ജോലി കിടക്കാവുള്ളൂ എന്നതുപോലെ നമ്മ പട്ടിണി കിടന്ന് പാടുപെട്ട് രക്തം വിയർപ്പാക്കി മാറ്റി കഠിനാധ്വാനം ചെയ്ത് പത്ത് മാസം ചുമന്ന മരണവേദനയോടടുത്ത വേദന സഹിച്ച് പ്രസവിച്ച് രണ്ട് കൊല്ലം പാലൂട്ടി വിശപ്പ് സഹിച്ച് ഉറക്കമൊഴിവാക്കി എന്തിനാണ് മക്കളെ വളർത്തുന്നത്? മറുപടി കാണണം. ഞാൻ ക്ഷീണിച്ചാലും മക്കൾ ക്ഷീണിക്കരുത്, മറുപടി കാണണം. എന്താണ് മറുപടി? മുസ്ലിയാരെ, ഞാൻ ക്ഷീണിച്ചാലും മക്കൾ ക്ഷീണിക്കരുതെന്ന് ഞാൻ വളർത്തുന്നത് ഇച്ചിലിങ്കോട് ജുമാഅത്ത് പള്ളിയുടെ മൈതാനിയിൽ കൊണ്ടുവന്ന് വലിയ പെരുന്നാളിൽ എൻ്റെ മോനെ മോളെ അറുത്തു കൊടുക്കാനാണ്. അൽഹംദുലില്ലാ. അപ്പൊ നല്ല മറുപടിയാണ്. അപ്പൊ ഈ സാധനം ക്ഷീണിച്ചാൽ പറ്റൂല. കാരണം എന്താ? ക്ഷീണിച്ചതിനെ അറക്കലല്ല ശ്രേഷ്ഠത, നല്ല വണ്ണവും കൊഴുപ്പുള്ളതിനെ അറക്കലാണ് ശ്രേഷ്ഠത. അപ്പൊ നല്ല നെയ്യത്താണ്. അപ്പൊ നന്നായിട്ട് തീറ്റ കൊടുത്ത് വളർത്ത്.
ഇച്ചിലിങ്കോട് പള്ളിയിൽ നിന്റെ മോനെ ഉളുഹി അർത്തു എന്ന് കേട്ടാൽ ആ വലിയ പെരുന്നാളിന് ഒരു മനുഷ്യൻ ഒരു കഷ്ണം ഇറച്ചി വാങ്ങാൻ ഇവിടെ വരുവോ? വരുവോ? കുട്ടികളിങ്ങനെ വായുവായിട്ട് എവിടെ പോണ്ട മോനെ, പള്ളിയിലേക്ക് പോകണോ? എന്തിന്? ഉളുഹിയുടെ ഇറച്ചി വാങ്ങാൻ പോടാ മോനെ വീട്ടിലേക്ക്. അവിടെ നമ്മുടെ സൈതോമ്പന്റെ മോനെ അർത്ഥട്ടുണ്ട്, അതിന്റെ ചോര എവിടെയൊക്കെ വീണെന്നറിയില്ല, അതിന്റെ മാംസം എവിടെയൊക്കെ കിടക്കണമെന്നറിയില്ല. ഇക്കൊല്ലം ഉളുഹിയുടെ ആട് തിന്നണ്ട, ഇക്കൊല്ലം ഉളുഹിയുടെ ഇറച്ചി തിന്നണ്ട. വല്ലവരും കഴിക്കുവോ? ഇത് മറുപടിയല്ല. പിന്നെ എന്താണ് മറുപടി? ദേ മറുപടി, മൻ ഖറഅൽ ഖുർആൻ വഅമില ബിമാ ഫീ അൽബസല്ലാഹു വാലിദൈഹി താജൻ യൗമൽ ഖിയാമ ലൗഹു അഹ്സനു മിൻ ലൗഇ ശംസി. വിശാലമായ ഹദീസാണ്. എന്തിനാടോ നിന്റെ മക്കളെ വളർത്തുന്നതെന്നറിയോ? ഇതാ മഹ്ശറാവൻ സഭയിൽ മനുഷ്യൻ നെട്ടോട്ടമോടുകയാണ്. ദുനിയാവിൽ ബലപ്പെടുന്ന മക്കളുണ്ട് കേട്ടോ. ദുനിയാവിൽ നമുക്ക് ബലപ്പെടണം, എങ്കിലല്ലേ ഇപ്പൊ ആഖിറത്തിലേക്ക് എല്ലാം പറ്റുള്ളൂ. പക്ഷെ ആഖിറാണ് നമ്മുടെ നോട്ടീസിൽ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത് പറയാം ഇൻഷാ അല്ലാഹ്. ആഖിറത്തിലേക്ക് ബലപ്പെടുന്ന മക്കൾ. ദുനിയാവിലിപ്പോ എന്തെന്താ അവസ്ഥ? അള്ളാ, കാക്കാക്ക് ക്ഷീണം. എന്താടാ ഇപ്പൊ വലിയ ക്ഷീണം? ഏ ഒന്നുമില്ല മുസ്ലിയാരെ. താത്താക്ക് അതിനേക്കാളും വലിയ ക്ഷീണം. എന്തേ താത്ത വലിയ ക്ഷീണം? ഏ ഒന്നുമില്ല മുസ്ലിയാരെ. പറയാൻ നിവൃത്തിയില്ല. എന്തേ? മനുഷ്യനോട് പറയാൻ പറ്റാത്തതാണ്. സംഗതി തിന്നണുണ്ട്, കുടിക്കണ്ട്, പക്ഷെ ശരീരത്തിലേക്ക് കേൾക്കണില്ല. എന്തേ? ഓമനിച്ച് വളർത്തിയ മോൻ നേരെ നോക്കി ഒരു വാക്കങ്ങോട്ട് പറയുമ്പോഴത്തേക്കും ഈറ്റപ്പുലി ചാടണ മാതിരിയാണ് മേത്തേക്ക് കയറി വരുവാണ്. മിണ്ടാ നിവൃത്തിയില്ല. വൽ വലദു ഗൈള നബീന റസൂലുള്ളാഹി. ഭയങ്കര ദേഷ്യം മോനൊക്കെ, മിണ്ടാ നിവൃത്തിയില്ല. വാപ്പ തിന്നിട്ട് വലിക്കണില്ല, ഉമ്മ കുടിച്ചിട്ട് വലിക്കണില്ല. മോളെ ഓമനിച്ച് വളർത്തിയതാണ്. എന്തെങ്കിലും ഒരു കാര്യം മോളോട് പറഞ്ഞാൽ ഭദ്രകാളി വന്ന മാതിരിയാണ് ഇങ്ങോട്ട് ചാടി വന്നത്. മിണ്ടാ നിവൃത്തിയില്ല. പാപ്പ സങ്കടായി, ഉമ്മ സങ്കടായി, ഓട്ടോമാറ്റിക്കായിട്ട് ക്ഷീണിക്കുകയാണ്. പല കുടുംബത്തിൽ ഇതൊന്നും പുറത്ത് പറയാത്തതാണിത്. മോൻ കിടക്കപ്പുറത്ത് തന്നില്ല എന്ന് പുറത്തു പറഞ്ഞാൽ നാണക്കേടല്ലേ? മോളെ കൊണ്ട് സ്വസ്ഥതയില്ല എന്ന് പുറത്തു പറഞ്ഞാൽ നാണക്കേടല്ലേ? അതിങ്ങനെ ഒതുക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഞങ്ങളുടെ നാട്ടിലൊരു ഭാഷയുണ്ട്, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. നിങ്ങൾ ഉപ്പ് തിന്നുപോയി, വെള്ളം കുടിച്ചേ പറ്റൂ. എന്തുകൊണ്ട് ഈ അവസ്ഥയിലേക്ക് എത്തി? ഇവിടെ ശ്രദ്ധിച്ചേ, എന്തിനാണ് മക്കളെ വളർത്തുന്നത്? ഭയാനകമായ മനുഷ്യരേൽ മനുഷ്യൻ നെട്ടോട്ടമോടുകയാണ്. ഇന്നിതൊന്നും പറയാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാ. മനുഷ്യരാന്ന് പറഞ്ഞാൽ എന്ത് മൊയിലേറെ എന്ത് മനുഷ്യരാന്ന് ചോദിക്കും. അപ്പൊ ഇതൊക്കെ പറയണമെങ്കിൽ യുക്തിപരമായി സമൂഹത്തിനെ സമുദായത്തിനെ ബോധ്യപ്പെടുത്തിയിട്ട് പറയാൻ പാടുള്ളൂ. അങ്ങനത്തെ അവസ്ഥയാണ്. പക്ഷെ ഞാനതിങ്ങനെ പറഞ്ഞു വരുന്ന കഴിയുമ്പോൾ വിഷയം അങ്ങ് തെന്നിപ്പോവും. അപ്പൊ നമുക്ക് ഉദ്ദേശത്തോടത്തിൽ നിൽക്കൂല. ഭയങ്കര പ്രശ്നത്തിലേക്കാ പോണേ, ഭയങ്കര പ്രശ്നമാണ്. എല്ലാ തെമ്മാടിത്തരത്തിന്റെ മുന്നിൽ ഈ സമുദായമാണ്. നിങ്ങൾ യുക്തിവാദികളൊന്ന് എടുത്തു നോക്കി, യുക്തിവാദികളുടെ സംവാദവേദി നോക്ക്. ഇന്നിപ്പോ നമ്മൾ പോകണ്ടല്ലോ, മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ തോണ്ടിയാ കിട്ടുമല്ലേ? യുക്തിവാദികളുടെ സംവാദവേദി നോക്ക്, തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും മുസ്ലിം നാമധാരികളാണ്. അവരഭിമാനത്തോടെ പറയുന്നു എക്സ് മുസ്ലിം.
നിരീശ്വരവാദത്തിന്റെ സംഘടന നിങ്ങൾ നോക്ക്, അതിനകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ്. എല്ലാത്തിന്റെ മുമ്പിൽ, അധർമ്മത്തിന്റെ എല്ലാം മുന്നിൽ സമുദായമായി. കാരണം നമ്മൾ തന്നെയുള്ളൂ. ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ അംഗീകരിക്കും നമ്മൾ തന്നെയാണെന്നുള്ളത്. ഞാൻ ഓരോന്ന് എണ്ണി എണ്ണി ചോദിക്കാം, എന്നാ നിങ്ങൾ സമ്മതിക്കും, മുസ്ലിയാരെ ഇത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റി, ബാബാ മുസ്ലിയാരെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റി, നിങ്ങൾ സമ്മതിക്കും. ഞാൻ അതിലേക്ക് കൊണ്ടുവരാം. ആഖിറത്തിലേക്ക് ഫലപ്പെടുന്ന മക്കളല്ലാതെ ആക്കിയത് നമ്മളാണ്, അല്ലാണ്ട് വേറെ അതിനാരും പങ്കാളികളില്ല. ഇന്ന് എടുത്തു നോക്ക് ജനങ്ങളെ, എവിടെയാണ് കുഴപ്പം, എവിടെയാണ് ഈ സമുദായം നന്മയിലേക്ക് മുന്നേറുന്നത്? കോടിക്കണക്കിന് മയക്ക് രൂപയുടെ മയക്കുമരുന്ന് കേരളത്തിലേക്ക് വരുമ്പോൾ അതിന്റെ എൺപത് ശതമാനം, ഞാൻ ചുമ്മാ പൊട്ടക്കണക്ക് പറഞ്ഞല്ല ഇത്, കേരള ഗവൺമെന്റിന്റെ ശമ്പളം വാങ്ങുന്ന എക്സൈസിലെ ഉത്തരവാദിത്തപ്പെട്ട ഉയർന്ന ഓഫീസർ പെരുമ്പാവൂർ പട്ടണത്തിന്റെ അടുത്തുള്ള അറക്കപ്പടി ജമാഅത്തിന്റെ ഓഡിറ്റോറിയത്തിൽ പരസ്യമായി പറഞ്ഞ കണക്കാണ് ഞാൻ ഈ പറഞ്ഞത്. കോടികളുടെ മയക്കുമരുന്ന് കേരളത്തിലേക്ക് വരുമ്പോൾ എൺപത് ശതമാനം ഉപയോഗിക്കുന്നത് മുസ്ലിങ്ങളാണ്. എവിടെ എത്തി പറ? ഇവിടെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാരുണ്ട്, സിഖുകാരുണ്ട്, ബുദ്ധന്മാരുണ്ട്, നായന്മാരുണ്ട്, നമ്പൂരിമാരുണ്ട്, ഹരിജനുണ്ട്, ഗിരിജനുണ്ട്, പട്ടികജാതി, എല്ലാത്തിനും കൂടെ കൂടി ആകെ കിട്ടുന്നത് ഇരുപത് ശതമാനം. ബാക്കി മൊത്തം കാക്കന്മാരുണ്ട്. എൺപത് ശതമാനം സമുദായം കൊണ്ടുപോയി. ജനങ്ങളെ, കുടുംബ കോടതിയിൽ നിങ്ങളൊരു ഒരു അഡ്വക്കേറ്റുമായിട്ട് ബന്ധപ്പെട്ട് കുടുംബ കോടതിയിൽ ഒന്ന് ചെന്ന് നോക്കിയേ, കമ്മിറ്റിക്കാർക്കൊന്നും നേരമില്ല, പള്ളി പരിപാലനത്തിന് അവർക്കൊന്നും സമയമില്ല. അവരുടെ നല്ലൊരു സമയവും വിവാഹമോചന കേസുകളിൽ ഇടപെടാൻ പോവുകയാണ്. ഏറ്റവും കൂടുതൽ ത്വലാഖിന്റെ വിവാഹമോചനത്തിന്റെ കേസുകൾ കുടുംബ കോടതിയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമുദായത്തിൻ്റെതാണ്. എന്തേ സുഹൃത്തുക്കളെ, എന്താ സംഭവിച്ചത്? ഇതിനൊക്കെ ഒറ്റ വാക്കിലൊരു മറുപടിയുണ്ട്, ഒറ്റ വാക്കിൽ. നിങ്ങൾ റസൂലുള്ളാഹിനെ അടിച്ചു പുറത്താക്കി. പൊന്നാര നബിത്തങ്ങളെ നിങ്ങൾ കുടുംബത്തെ അടിച്ചു പുറത്താക്കിയപ്പോൾ കുടുംബത്തിന്റെ സമാധാനം കെട്ടു. വ്യവസായ മേഖലയിൽ നിന്നും തങ്ങളെ അടിച്ചു പുറത്താക്കിയപ്പോൾ വ്യവസായം തകർന്നു. പിന്നെ പൊതുപ്രവർത്തനത്തിൽ നബിത്തങ്ങളെ അടിച്ചു പുറത്താക്കിയപ്പോൾ പൊതുപ്രവർത്തനങ്ങൾ തകർന്നു. എല്ലാ സ്ഥലത്തും സംഭവിച്ചതാണ്. തങ്ങൾ പറഞ്ഞു, ഇന്ന ആളമന്നിക്കായ മറുക്കത്തുൻ ഐസർഹു മോനത്തുൻ. ലളിതമായ വിവാഹത്തിനാണ് അള്ളാന്റെ പൊരുത്തം കേട്ടോ പടപ്പുകളെ. ഇതാരാന്ന് അംഗീകരിക്കുക? ലളിതമായ വിവാഹം. എന്താ ബഹുമാനികളെ കാട്ടിക്കൂട്ടണത്? എന്നിട്ട് കുറ്റമൊക്കെ സമുദായത്തിനാണ്. എനിക്കൊരാൾ വോയിസ് വിട്ടേക്കാണ്, ഒരു ഭ്രാന്തൻ പിന്നെ പിന്നെ വാട്ടർ ബോട്ടിലും ബാഗും ഒക്കെ എടുത്ത് ഇങ്ങനെ തുള്ളി തുള്ളി പോവാണ്. അപ്പൊ അവൻ പുതിയാപ്പിളയാണ് പോലും. എന്നിട്ട് എനിക്ക് വോയിസ് വിട്ടേക്കുവാണ്, ഇതൊന്നും നിയന്ത്രിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയണില്ലെന്ന്. ഭ്രാന്തന്മാരെ പൂട്ടലാണോ നമ്മുടെ പണി?
എന്റെ ഉമാനികളെ, കള്ളു കുടിക്കണ ഒരുത്തൻ ഇത് ഹറാമല്ല എന്ന് അറിയ അറിയാഞ്ഞിട്ടപ്പ കുടിക്കണത്. ഓ പടച്ചവനെ, ഇത് തെറ്റാന്ന് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു കേട്ടോ, അങ്ങനെയപ്പ കുടിക്കണത്. പലിശ വാങ്ങിക്കുന്നവൻ ഇത് തെറ്റാന്ന് അറിയാഞ്ഞിട്ടപ്പ ഇത് ചെയ്യണത്. ഉമ്മയെ തല്ലുന്ന ഒരു മോൻ ഇത് തെറ്റാണെന്ന് അറിയാഞ്ഞിട്ടാണോ ചെയ്യുന്നത്? ഇത് മനഃപൂർവ്വം ചെയ്യുന്ന ആരെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റും? ഒരു കാളിനെ കൊണ്ടും പറ്റൂല, ഒരു ഇമാമിനെ കൊണ്ടും പറ്റൂല, ഒരു കമ്മിറ്റിയെ കൊണ്ടും പറ്റൂല, ഒരു നാട്ടിലെ പ്രമാണിമാരെ കൊണ്ടും വേണ്ടപ്പെട്ടവർ ആരെ കൊണ്ടും പറ്റൂല. അത് പറ്റുന്നത് പടച്ചോമ്പരാനെ കൊണ്ട് പറ്റും മാത്രമേ പറ്റുള്ളൂ. അതാ അപ്പൊ നടന്നുകൊണ്ടിരിക്കണത്. ചെയ്ത തെമ്മാടിത്തരത്തിന് ഒരു ഞൊട്ടു കൊടുക്കുകയാണ് അള്ളാഹ് പറഞ്ഞ. അങ്ങനെ അവർ ചെയ്ത തെമ്മാടിത്തരത്തിന് ഒരു ഞൊട്ടു കൊടുക്കുകയാണ്, അതിനോടൊപ്പം നിങ്ങൾക്ക് പാഠവും തരികയാണ് പിന്തിരിയാൻ വേണ്ടി. നാല് ദുസ്വഭാവങ്ങളുണ്ടെങ്കിൽ അടിമേലെ മറിക്കൂന്ന, അടിമേലെ മറിക്കൂന്ന്. അതിൽ ഒന്നാമത്തെ എടുത്ത് പറഞ്ഞതാ ലഹരി. ഇതാ ശരിബുൽ ഹുമൂർ. അപ്പൊ ഇതാരെ കൊണ്ട് പറ്റും? അപ്പൊ അള്ളാന്റെ ഭാഗത്തുനിന്നുണ്ടാവും. തെമ്മാടിത്തരം അങ്ങോട്ട് കടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോളിൽ നിന്ന് നടപടി ഒരു ഉറപ്പാത്. അല്ലാണ്ട് തുർക്കിക്ക് മാത്രം സ്പെഷ്യലായിട്ടുണ്ടായതല്ല. ഇപ്പൊ ഇത് അര അരലക്ഷത്തിലേക്ക് എത്താൻ പോവാ. ഏത് അരലക്ഷം? കോൺക്രീറ്റിന്റെ അടി കിടക്കുന്ന ആളുകളുടെ എണ്ണം എങ്ങനെ കിട്ടാനാ? അരലക്ഷത്തിലേക്ക് എത്താൻ പോവാ. ഇന്തോനേഷ്യയിൽ മാത്രം ഉണ്ടാവുന്ന അല്ല സുനാമി, പാകിസ്ഥാനിൽ മാത്രം ഉണ്ടാവണ അല്ല ഭൂമി കുലുക്കം. ലാ തഖൂമു സ്സാഅത്തു ഹത്താ യുഖ്സിഫ ബിതായിഫത്തിൻ മിൻ ഉമ്മത്തി. ഞാൻ അവിടെ ഇരുന്നോട്ടെ, ഹദീസ് തൊടനില്ല, തൊട്ടാ പ്രശ്നമാവും, അങ്ങോട്ട് പോകണില്ല. അപ്പൊ ഇവിടെ ശ്രദ്ധിച്ച്, എല്ലാത്തിനും നമ്മുടെ നമ്മളുടെ സമുദായത്തിലെ മുന്നില് പലിശ വാങ്ങാൻ പാടില്ല എന്ന് കർക്കശമായി നിരോധിച്ച ഒരു സംവിധാനമല്ല ഈ സമുദായത്തിൻ്റെത്. ഏറ്റവും കൂടുതൽ പലിശ വാങ്ങണ ആരാണ്? വ്യഭിചാരം എന്ന് പറയുന്നത് ഈമാൻ ഊരിപ്പോകുന്നതാണെന്ന് പറഞ്ഞെങ്കിൽ അതിന് ഏറ്റവും മുൻതൂക്കം കൊടുക്കുന്ന പാർട്ടി ആരാണ്? ഇന്ന് പള്ളിക്കൂടത്തിലേക്കൊന്ന് നോക്കി, കലാലയങ്ങളിലേക്കൊന്ന് നോക്കി, ആകെ കുത്തഴിഞ്ഞു പോയി. പോട്ടെ, ഞാൻ അവിടെ ഇരിക്കട്ടെ, ഇത് ഇതിലേക്കൊന്നും തൊട്ടാൻ പറ്റൂല. ഇവിടെ ശ്രദ്ധിച്ചോ, നമ്മുടെ മക്കൾ വഴികേടിലായെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ നമ്മൾ തന്നെയാണോ അല്ലയോ എന്നുള്ളത് ഇപ്പൊ സമ്മതിക്കേണ്ടി വരും. ഇവിടെ ശ്രദ്ധിച്ചപ്പോ ഈ യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, ഇതെന്ന് പറഞ്ഞാൽ അവർ പറയണത് നമുക്ക് മക്കളുടെ മക്കൾ കേൾക്കണുള്ളൂ. അതുകൊണ്ട് തന്നെ അപ്പൊ ഖിയാമനാളൊക്കെ പറയുമ്പോഴേ, മനുഷ്യരൊക്കെ പറയുമ്പോ യുക്തിപരമായുള്ള ചോദ്യം വരുന്ന നാടാണ് ഇപ്പൊ എല്ലാ സ്ഥലവും. അപ്പൊ അത് അത് അടച്ചിട്ടേ ഈ വിഷയം പറയാൻ പാടുള്ളൂ. പക്ഷെ ഞാൻ അതിലേക്ക് പോയാൽ പറ്റൂലാത്തതുകൊണ്ട് അതിലേക്ക് പോണില്ല. മക്കളധികം യുക്തിവാദി എന്ന യുക്തിവാദിക്ക് ചിന്തിക്കാവുന്ന, യുക്തിവാദി ഈ സമുദായത്തിന്റെ മക്കളെയും കൂടി പിടിച്ചെടുക്കാവുന്ന ശൈലിയിലാണ് ഉപദേശം കൊടുക്കുന്നത്. മറുഭാഗം അവിടെ മുക്കൊക്കെ മക്കൾക്ക് അറിയില്ല. എന്തുകൊണ്ടറിയില്ല? നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. എല്ലാം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ യുക്തിയും നിരീശ്വരമൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ വിശ്വാസികളാണ്, മൂമിനിങ്ങളോട് മൂമിനാത്തോളോട് ഞാൻ ഈ പറയണേ. ആ ശൈലിയിൽ ഇപ്പൊ സംസാരം തുടരാം. വിശാലമായ മഹ്ശറ, ഭയാനകമായ മഹ്ശറ, നെട്ടോട്ടോടുമാണ് പടപ്പുകൾ. എന്താ ഇപ്പൊ മഹ്ശറ എന്നൊക്കെ പറഞ്ഞപ്പോ നിസ്സാര കാര്യമാണോ?
പടച്ചവനെ, ഞങ്ങളത് ഈ നരകത്തിലേക്കൊന്ന് അങ്ങോട്ട് മാറ്റിത്താട്ടെ അല്ലാ എന്ന് പടപ്പുകൾ ആവശ്യപ്പെടുന്നതാണ് മഹ്ശറ. അപ്പൊ നരകത്തിനേക്കാൾ കടുപ്പാണെന്നേ പറഞ്ഞത്. അങ്ങനെ നെട്ടോട്ടമോടുമ്പോൾ കുറെ ആളുകൾ പ്രത്യേകമായ കിരീടം ധരിച്ച് പ്രത്യേക ഇരിപ്പിടത്തിൽ ആദരിക്കപ്പെട്ടിരിക്കുന്നു. ഓടുന്ന ജനങ്ങൾ ഈ കിരീടത്തിൽ നിന്ന് വരുന്ന പ്രകാശമാണ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെയല്ലേ? ഇതെവിടെ അലങ്കാര ബൾബ് ഇട്ട് അങ്ങനെ എന്തിനാ ഇങ്ങോട്ട് ശ്രദ്ധിക്കാനാണ്. ദേ വരുന്നു അഴകുകൾ, നല്ല വെളിച്ചം ഇങ്ങനെ വരികയാണ്. ജനങ്ങൾ ഓട്ടത്തിൽ അങ്ങോട്ട് ശ്രദ്ധിക്കുകയാണ്. എല്ലാവരും നെട്ടോട്ടാണ്, ആർക്കും അന്തമില്ല. അങ്ങനെ നോക്കുമ്പോൾ സ്വസ്ഥമായിരിക്കുന്ന ഈ പടപ്പുകളെ കാണുമ്പോൾ എല്ലാവരും അന്തം വിടും. ആരാണ് റബ്ബേ ഈ സ്ത്രീകൾ? ആരാണ് നാഥ ഈ പുരുഷന്മാർ? പടച്ചവന്റെ ഭാഗത്തുനിന്ന് മാലാഖമാർ വിളിച്ചു പറയുന്നു, ഈ ഇരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും സ്ത്രീകളും പുരുഷന്മാരും മൻ ഖറഅൽ ഖുർആന വഅമില ബിമാ ഫീ, ഇവർക്ക് അല്ലാഹു തആല മക്കളെ നൽകി. ആ മക്കൾക്ക് അല്ലാഹു തആല ആ മക്കൾക്ക് അവർ ദീൻ പഠിപ്പിച്ചു കൊടുത്തു, ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു, തിരുസുന്നത്ത് പഠിപ്പിച്ചു കൊടുത്തു, ദീനി ഉലൂമുകൾ പഠിപ്പിച്ചു കൊടുത്തു. അതനുസരിച്ച് ആ മക്കൾ ജീവിച്ചു. അങ്ങനെ ജീവിച്ചതായ മക്കളുടെ മാതാപിതാക്കളാണ് ഈ ആദരിക്കപ്പെട്ടിരിക്കുന്നത്. മക്കളെ വളർത്തുന്നതിന്റെ ഒന്ന്, മക്കളെ വളർത്തുന്നത് എന്തിനെന്നുള്ള ഒരു മറുപടി. അപ്പൊ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും മക്കളാ. ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളൊക്കെ മക്കളാ. അല്ലാണ്ട് ആരും മാവിന്റെ മാവേന്ന് കുലുക്കി പറിച്ച ഒന്നും ഇവിടെ ആരും ഒന്നും ഇരിക്കണില്ല. എല്ലാവരും മക്കളാ. വാപ്പ രാവിലെ ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ മലന്ന് കിടക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ടൊരു കൊല്ലം ആവാറായി. ഉമ്മായാണെങ്കിലും അവിടെ വേറൊരു കസേരയിൽ അങ്ങനെ ചാരിയിരിക്കുകയാണ്. അപ്പൊ ഉമ്മ ചോദിച്ചു, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടൊരു കൊല്ലം ആവാറായല്ലോ. അതേടി, ഒരു കൊല്ലം ആവാറായി, നമുക്കൊരു മോൻ വേണ്ടേ? പിന്നെ ഒരു മോൻ നമുക്ക് വേണം. അപ്പൊ വാപ്പ ഇങ്ങനെ മുകളിലേക്ക് ഒരു വലി, ഇങ്ങനെ ഒരു വലി. അപ്പൊ ഉമ്മ മൂത്ത മോൻ. ഇങ്ങനെ ഇവിടെ ഏതെങ്കിലും മോനുണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും കാക്കാക്ക്? വാപ്പ മേപ്പോട്ട് വലിച്ചു, ഉമ്മ ഒരു തുപ്പ് തുപ്പി. അങ്ങനെ ഉണ്ടായതാണോ ഇരിക്കണമൊക്കെ? നിങ്ങളെയൊക്കെ നിങ്ങളുടെ എല്ലാം ഉമ്മമാര് പത്ത് മാസം, അത് എത്ര കറക്റ്റായിട്ട് ഖുർആൻ വരച്ച് കാണിക്കണമെന്നറിയോ? ഇടങ്ങേറ് പിടിച്ച് ചുമക്കലല്ലേ? മരണവേദനയോട് അടുത്ത വേദന എന്ന് പറഞ്ഞാൽ ഈ പ്രസവത്തിന്റെ വേദന കഴിഞ്ഞാൽ പിന്നെ അടുത്ത വേദന മരണത്തിന്റെയാണ്. അത്ര കടുപ്പം. അങ്ങനെ ഉണ്ടായതല്ലേ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ വാപ്പായും ഉമ്മായും സ്വർഗീയ കിരീടം മഹ്ശറയിൽ കൂടാവുന്ന നിലവാരത്തിലേക്ക് നിങ്ങൾ ആര് പ്രവർത്തിച്ചു? ഇതാ നമ്മൾ വിലയിരുത്തേണ്ട ഒരു പോയിന്റ് ഇതിനകത്ത് ഇതുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ കളവ് പറയാൻ സാധ്യതയുള്ള സ്ഥലത്ത് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ മാതാപിതാക്കൾ ആദരിക്കപ്പെടുകയാണ്. നിങ്ങൾ നമസ്കാരം അലസതയില്ലാതെ അള്ളാഹ്ക്ക് വേണ്ടി സുജൂദ് ചെയ്യാൻ തയ്യാറായാൽ നിങ്ങളുടെ ഉമ്മയും ഉപ്പയും രക്ഷപ്പെടുകയാണ്. സഹോദരിമാരെ, നിങ്ങൾ അള്ളാഹ് പൊരുത്തപ്പെട്ട നബിത്തങ്ങൾ കാണിച്ചെന്ന വേഷവിധാനം സ്വീകരിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ മാതാപിതാക്കൾ രക്ഷപ്പെടുകയാണ്. നിങ്ങൾ നന്മ പ്രവർത്തിക്കുന്നതിലൂടെ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ മാതാപിതാക്കൾ രക്ഷപ്പെടുകയാണ്. മഹ്ശറയിൽ ഇങ്ങനെ ചെല്ലുന്നു ചില ആളുകള്, അല്ലാഹുവേ, മൂന്ന് സ്ഥലമാണ് പ്രതിസന്ധി. പടച്ചവനെ, പേര് വിളിക്കുന്ന ഭാഗം, അതായത് നന്മയാണോ തിന്മയാണോ കൂടുതൽ എന്ന് തിട്ടപ്പെടുത്തുന്ന സമയം, അതാണ് മീസാൻ. വൽ വസ്നു യൗമൈദിനിൽ ഹഖ്. അവിടെ അങ്ങോട്ട് ചെല്ലുമ്പോ തന്നെ പെട്ടെന്ന് വിളിച്ചു പറയാൻ, ഇന്നാലിന്റെ പിതാവിന്റെ മകൾ, ഇന്നാലിന്റെ പിതാവിന്റെ മകൻ ഒരിക്കലും പരാജയപ്പെടാതെ വിജയിച്ചിരിക്കുന്നു. അത്ഭുതം. ഈ മനുഷ്യനങ്ങോട്ട് ചെല്ലുമ്പോ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ ഭയങ്കര അത്ഭുതം. അത് കഴിഞ്ഞ് കിതാബിന്റെ ഭാഗത്തേക്ക് ചെല്ലുകയാണ്. പടച്ചവനെ, എന്റെ തലയ്ക്ക് മുകളിലൂടെ മറുഭാഗത്തേക്ക് ഗ്രന്ഥം കടന്നു പോവോ അല്ലാ, അതെയോ മുൻഭാഗത്തെന്റെ വലത് കൈയിലേക്ക് കിട്ടുമോ തമ്പുരാനെ? ഇങ്ങനെ അന്തം വിട്ടു ചെല്ലുമ്പോൾ നേരെ കിതാബും കയ്യിലേക്ക്. അപ്പൊ ഇതൊരു വലിയ അത്ഭുതമാണ്. പടച്ചവനെ, ഈ മനുഷ്യൻ ഇനി സിറാത്തിന്റെ കവാടത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ വിളിക്കുക, അല്ലാഹുമ്മ സല്ലിം സല്ലിം യാ റബ്ബി സല്ലിം സല്ലിം. ഇനി പോരെ, ധൈര്യമായിട്ട് പോരെ. അപ്പോഴാണ് ഈ മനുഷ്യൻ അന്തം വിട്ടുകൊണ്ട് യാ റബ്ബി അന്നാലി ഹാദാ, പടച്ചവനെ, ഇത്രയും വലിയ പരിഗണന മഹ്ശറയിൽ കിട്ടാൻ ഞാൻ ദുനിയാവിൽ അത്രമാത്രം ഒന്നും ചെയ്തില്ലല്ലോ അല്ലാ. മാലാഖമാർ വിളിച്ചു പറയുന്നു, ബിദുആഇ വലദിക, ഇവിടെ നീ രക്ഷപ്പെട്ടത് എന്തുകൊണ്ടാണെന്നറിയോ? അവിടെ നീ വിജയിച്ചത് എങ്ങനെയാണെന്നറിയോ? ഇവിടെ നിന്നെ മാടി വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിന്റെ പൊന്നോമന മക്കളുടെ ദുആ കൊണ്ടിട്ടാണ്. ഇദാ മാത്തൽ ഇൻസാൻ, ഒരു മനുഷ്യൻ മരിച്ചാൽ എല്ലാ നന്മകളും നിൽക്കും, മൂന്നെണ്ണം ഒഴികെ. വവലദുൻ സാലിഹുൻ യദ്ഉ ലഹു, ആഖിറത്തിലേക്ക് കിട്ടുന്ന ഇവിടെ ഇരിക്കുന്ന മക്കളോട് ഞാൻ ചോദിക്കുകയാ, നൊന്ത് പെറ്റ മാതാവ് മണ്ണിന്റെ അടിയിലല്ലേ? എത്ര ദിവസം ആ ഉമ്മാക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി, മൂന്ന് ഇഖ്ലാസ് ഓതി, ഒരു മുഅവ്വദത്തൈനി ഓതി, ഒരു പത്ത് സലാത്ത് ചൊല്ലി റബ്ബേ എന്റെ ഉമ്മച്ചിക്ക് നീ പൊറുക്കണേ അല്ലാ എന്ന് ഡെയിലി ആവശ്യപ്പെട്ട എത്ര മക്കളുണ്ട്? നിങ്ങൾ നന്മ ചെയ്യുമ്പോൾ മാതാപിതാക്കൾ ഉയരുകയാണ്. ഇതിനാണ് മക്കള്. മഹ്ശറയിലെ എല്ലാ സ്ഥലത്തും പ്രത്യേകമായ പരിഗണന. ദൈമാ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, വിശാലമായൊരു മൈതാനം, നിറയെ ജനങ്ങള്, എന്തൊക്കെയോ തിരക്കായിട്ട് പറക്കി പറക്കി എടുക്കുകയാണ് ആളുകള്. ഒരാളവിടെ സ്വസ്ഥമായിരിക്കുന്നു, ഒരു തിരക്കിനകത്തും പെടുന്നില്ല. ചോദിച്ചു, എന്താണ് സഹോദര നിങ്ങളെങ്ങനെ ഇരിക്കുന്നത്? എന്താണ് ഇവരൊക്കെ പറക്കിക്കൊണ്ടിരിക്കുന്നത്? ആ മനുഷ്യൻ പറഞ്ഞു, അവർക്ക് ആവശ്യമുള്ളത് അവർ പറക്കുന്നു, എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറക്കുന്നില്ല. മനസ്സിലായില്ലല്ലോ? ഇതെല്ലാം മരണപ്പെട്ട മനുഷ്യരുടെ ആത്മാവുകളാണ്. ഇവർ പറക്കിക്കൊണ്ടിരിക്കുന്നത് മൂമിനീങ്ങളുടെ മൂമിനാത്തുകളുടെയും ദുആയാണ്, പ്രാർത്ഥനയാണ്. ഏത് ദുആയിലാണ് നമ്മൾ മൂമിനാങ്ങൾക്കും മുസ്ലിമാത്തുകൾക്കും ദുആ ചെയ്യാത്തൊരു പ്രാർത്ഥനയുള്ളത്? നിങ്ങളുടെ ഈ ചിലിങ്ങോട് പള്ളി ഉണ്ടായ കാലം മുതൽ ഈ കാലം വരെ നമ്മുടെ ഖത്തീബ് ഖാദി ഉസ്താദ് അവർകൾ അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമ എന്ന് ദുആ ചെയ്യാണ്ടിരുന്നിട്ടുണ്ടോ? അതാണ് പറക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ആ തിരക്കിലേക്ക് പെടേണ്ട കാര്യമില്ല. എന്റെ പൊന്നുമോൻ പരിശുദ്ധ ഖുർആൻ മുപ്പത് ജുസ് മനപ്പാഠമാക്കിയ മോനാണ്. ആ മോനിതാ അങ്ങാടിയിൽ അലുവ കച്ചവടം നടത്തുന്നുണ്ട്. പക്ഷേ അവൻ കച്ചവടക്കാരനാണെങ്കിലും നാവിലിങ്ങനെ ഖുർആൻ പാരായണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത് ജുസ് എത്തുമ്പോൾ അവൻ ദുആ ചെയ്യും, അല്ലാ, ഞാൻ ഈ ഓതിയ പരിശുദ്ധ കലാമുകളുടെ മിഥിൽ സവാബ് എന്റെ കബറിൽ കത്തിരിക്കുന്ന ഉപ്പിച്ചിക്ക് നീ നൽകണേ തമ്പുരാനെ. എന്റെ മകൻ എനിക്കങ്ങനെ സമ്മാനിക്കുന്നത് കൊണ്ട് ഈ തിരക്കിനകത്ത് എനിക്ക് ഇടപെടേണ്ട കാര്യമില്ല. ഇതിനാണ് മക്കള്. ചുമ്മാ ആത്മപരിശോധന നടത്ത്, നമ്മുടെ എത്ര മക്കൾ നമുക്കിതുപോലെ ഫലപ്പെടും. ദുനിയാവിൽ നിന്നുള്ള അവിടെ നിൽക്കട്ടെ, മരിക്കുമ്പോ സൂറത്ത് റഅദ് യാസിനോ കോതി തന്നെ അവിടെ നിൽക്കട്ടെ, അത് ദുനിയാവിലുള്ളതാണ്. ആഖിറത്തിലേക്കുള്ള പടി തുറക്കണതാണത്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അവശതയായി കിടക്കുമ്പോ വെള്ളം കോരി തന്നെ അതൊക്കെ അവിടെ കിടക്കട്ടെ. ഓ അല്ലാ അല്ലാ, ഒരു രോഗിനെ കാണാൻ വേണ്ടി ചെന്നു. പടച്ചവനെ, നല്ല ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ, റിട്ടയർഡായി, ഒരു മോനേ ഉള്ളൂ. ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോ വലിയ സന്തോഷം. എന്നെ കണ്ടതിന്റെ പുറമെ തന്നെ മോനെ കണ്ടപ്പോ മോനോട് പറയും, മോനെ വെള്ളം വെള്ളം, മോനെ വെള്ളം തട്ടെ വെള്ളം തട്ടെ മോനെ. ഒരു മനുഷ്യങ്ങളും ചോദിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എടാ വെള്ളം കൊടുക്കുമോനെ? അല്ല ഉസ്താദ്, ചുമ്മാ ചോദിക്കണതാണ്. എനിക്ക് തന്ന ചായ ഞാൻ കൊടുക്കാൻ വേണ്ടി തയ്യാറായപ്പോ പറഞ്ഞു, വേണ്ട ഉസ്താദ് ഞാൻ കൊടുത്തോളാം. അര ക്ലാസ് കൊണ്ടുവന്ന് കൊടുത്തു. എന്താണ് അര ക്ലാസ്? അത് മുഴുവൻ കൊടുത്താൽ വലിയ പാടാ ഉസ്താദെ, രാത്രിയിൽ നാലും അഞ്ചും പ്രാവശ്യം മൂത്രം ഒഴിക്കാൻ എണിപ്പിക്കേണ്ടി വരും, അതുകൊണ്ട് കുറച്ച് കൊടുക്കണതാ. നിങ്ങളത് ചിന്തിച്ചു നോക്കിയേ. ഈ ദുനിയാവിൽ അനുഭവ അതവിടെ നിന്നോട്ടെ, ദുനിയാവിൽ നമ്മൾ പറയണില്ല. ആഖിറത്തിലേക്ക് നമ്മുടെ മക്കൾ ബലപ്പെടുന്ന ചില ഭാഗങ്ങളാണ് ഇപ്പൊ ഈ പറഞ്ഞു തന്നത്. ഈ നിലയ്ക്ക് നമ്മുടെ മക്കൾ നമ്മളെ ആഖിറത്തിലേക്ക് ഫലപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? അഷ്റഫുൽ ഖൽഖ് നബീന റസൂലുള്ളാഹി വരച്ച് കാണിച്ചു തരികയാണ്. വരച്ച് ഇപ്പൊ തന്നെ വിട്ടേക്കല്ല കേട്ടോ. കഴിയുന്നതും എല്ലാവരും ഇരിക്കാൻ പറ്റുമെങ്കിൽ ഇരിക്കുക, അല്ലെങ്കിൽ വല്ല വയറിളക്കമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോവുക. ഏഹ് കാരണം അവരോട് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സദസ്സാകെ നാറും. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ എഴുന്നേറ്റ് പോവുക, അല്ലാത്തവരൊക്കെ അവിടെ ഇരിക്കുക കേട്ടോ. നമ്മുടെ ഈ പരിപാടി ഇപ്പം തീർത്തേക്കാം, നിങ്ങളാരും ഇടങ്ങേറാക്കൊന്നുമില്ല. നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച രാവാണ്. നമുക്ക് ഈ പിള്ളേരൊക്കെ വയറിളക്കമുള്ള പിള്ളേരാണോ? എന്നാ വേഗം പോവാൻ, ഇനിയും ഇങ്ങോട്ട് വന്നേക്കരുത് കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്, പോണത് പിന്നെ ഒരെണ്ണം കൂടി തിരിച്ചു വന്നേക്കരുത്. അല്ലാത്തവരൊക്കെ ഒന്നിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെ കൊണ്ട് അഭിമാനിക്കുന്ന മാതാപിതാക്കളിൽ നമ്മളെല്ലാം അള്ളാഹ് പെടുത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ആ അതിനുവേണ്ടി നമ്മുടെ മക്കളെ വളർത്തണേ, മക്കളെ കൊണ്ട് അഭിമാനിക്കുക. നബി തങ്ങൾ വരച്ച് കാണിച്ചു തരികയാണ്, നിങ്ങൾക്ക് ആഖിറത്തിൽ ഇതുപോലെ മക്കൾ ഫലപ്പെടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ജനിച്ചത് മുതൽ പതിനാറ് വയസ്സ് വരെ ശ്രദ്ധിച്ചോട്ടോ, നമ്മളൊരു പണി ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആ പണിയുടെ പ്രതിഫലം ചോദിക്കാൻ നമ്മൾ അർഹരല്ല.